ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ലക്കിടി പഞ്ചായത്തിലാണ്. ലക്കിടി പഞ്ചായത്തിലെ മഞ്ഞളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് കാണിക്കുന്ന ഒരു കൃഷി സ്ഥലമാണ്. പക്ഷേ നിറയെ തെങ്ങുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇത് കാണുന്നത് നമ്മൾ നിലവിൽ ഫസ്റ്റ് കാണുന്നത് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ആ ടാർ റോഡിന് അടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള വീതിയുള്ള ഒരു സ്ഥലമാണ്. റോഡാണെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വണ്ടി വരാനുള്ള വീതിയൊന്നുമില്ല. അപ്പോൾ ആ വഴി ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ വഴി നോക്കിയിട്ട് നമുക്ക് ഏകദേശം ടാർ റോഡിന് എത്ര ദൂരമുണ്ടെന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഈ കാണുന്ന ഈ കയറുന്ന നേരെ, അതായത് വലിയ ദൂരമൊന്നുമില്ല, കണ്ടില്ലേ, ഒരു ഓട്ടോറിക്ഷ വരാനുള്ള, അതായത് പെട്ടി വണ്ടിയൊക്കെ വരാനുള്ള വീതിയുള്ളൂ. അത് വലിയ വീതിയൊന്നുമില്ല. അപ്പോൾ റോഡ് ആദ്യം തന്നെ നിലവിൽ കാണിച്ച ശേഷം സ്ഥലം കാണിക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ഈ കാണുന്നതിൻ്റെ അടുത്ത് തന്നെ, അതായത് വളരെ അടുത്ത് തന്നെയാണ് ടാർ റോഡും. അപ്പോൾ നമ്മൾക്കിതിനെ ഫാമിനേക്ക് പറ്റിയൊരു സ്ഥലമാണ്. തെങ്ങും കവുങ്ങൊക്കെ വെച്ച സ്ഥലം, വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ നമുക്കിത് കണ്ടില്ലേ, ടാർ റോഡ് കണ്ടില്ലേ. ഇനി ഇതാ ഈ കാണുന്ന ആ കുന്ന് കയറി ഉടനെ ടാർ റോഡാണ്. അപ്പോൾ നമ്മൾ വരുന്ന, അതായത് ആദ്യം വഴി കണ്ടല്ലോ, ഈ കാണുന്ന തെങ്ങ് ഇതിന് തൊട്ടുള്ള സ്ഥലമാണ്. ഇതിനോട് ചേർന്ന്, കാരണം ഇതും നമ്മൾ പാടത്തിൻ്റെ നിലം കാറ്റഗറി കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ അതിൽ കണ്ടില്ലേ ഫുള്ള് പറമ്പ് പോലെ കിടക്കുന്ന, ഇതിനോട് ചേർന്ന സ്ഥലമാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലം ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഇതും കൊടുക്കാനുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ കാണുന്ന ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നിലവിൽ വഴി സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നുള്ള സ്ഥലം ബാക്കിയുള്ളതാണ്. നല്ല വെള്ള സൗകര്യമൊക്കെ ഉണ്ട്, കണ്ടില്ലേ, നല്ല വെള്ളം. കാരണം പൊതുവെ ഒന്നും മഴക്കാലം ആയതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. പിന്നെ വെള്ളം ഈ തെങ്ങും കുറേ കവുങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ട്, വാഴയൊക്കെ ഉണ്ട്. നല്ല നോട്ടം നന്നായി നോക്കാതെ ഒരു, കാരണം നന്നായി നോക്കുന്നൊരു തോട്ടം പോലെ കാണുന്നില്ല. ഇനി നമ്മളൊന്ന് നന്നായി ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല കായ്ഫലം കിട്ടുന്ന ഒരു ഏരിയ, നന്നായി നോട്ടമില്ലാതെ നിൽക്കുന്ന പോലെയുണ്ട്. കാരണം വളം കൊടുക്കാതെയും അതായത് നല്ല കൃഷി എങ്ങനെ നോക്കാതെ കിടക്കില്ല, അതുപോലെ ഉണ്ട്. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഉഷാറാവുമായിരിക്കും. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇതിന് മെയിനായിട്ട് വിലയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ സെൻറ്റിന് പതിനഞ്ചായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഏത് വില കുറവിട്ട് കഴിഞ്ഞാലും പരമാവധി അവർ പറയുന്നതിൻ്റെ വില ഫൈനൽ ചോദിച്ചിട്ടാണ് നമ്മൾ വിലയിടാറ്. പിന്നെ അതിലും ഇവിടെ കുറവാകുമോ കുറവാകുമോ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് വിളിക്കാറുണ്ട്. കാരണം നമ്മൾ പറഞ്ഞത് ഇത്രയല്ലേ എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾക്കത്, കാരണം ഞാൻ അവർ പറയും, അവർ ആദ്യമൊക്കെ പതിനേഴ് പറയുമ്പോൾ നിങ്ങൾ ഫൈനൽ പറഞ്ഞോളൂ, കൊടുക്കേണ്ട ഒരു വില പറഞ്ഞു. അപ്പോൾ അവർ പറയും ഞങ്ങൾ കൊടുക്കേണ്ടത് ഇന്ന വിലയാണ്, അതിൽ കമ്മിയാവില്ല എന്ന് പറയുമ്പോൾ ആ വിലയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പിന്നെ അതിൽ കുറവാകുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവൻ്റെ ബുദ്ധിമുട്ടിന് എന്തെങ്കിലും കമ്മിയാകുള്ളൂ. അപ്പോൾ ഇത് കുറവാകുന്നൊന്നും പറഞ്ഞിട്ടില്ല. സെൻറ്റിന് പതിനഞ്ചായിരം രൂപ പറഞ്ഞു, എഴുപത്തഞ്ച് സെൻറ്റാണ്. അപ്പോൾ നമ്മൾക്ക് താല്പര്യം, അതായത് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. പിന്നെ പശു ഫാമിനെയൊക്കെ പറ്റിയ സ്ഥലം കൂടിയാണ്. കാരണം വേറൊരു പിന്നെ അടുത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല കമ്പിവേലി ഉണ്ട്, നിലവിൽ വേലിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിന് പശു ഫാമിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരെ ബായ്.